നമസ്കാരം.
നമസ്കാരം.
സ്വാമിയും ഷോണി എന്ന ചാനലിലേക്ക് സ്വാഗതം. സ്വാമി, ഈ ജാതി വ്യവസ്ഥ, വർണ്ണ വ്യവസ്ഥ, ഇതിനെപ്പറ്റി സ്വാമീൻ്റെ ഒരു അഭിപ്രായം എന്താണെന്ന് പറയാം?
എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതിന് മുന്നേ ഈ ജാതി വ്യവസ്ഥ നമ്മൾ പറയും, പണ്ട് കാലങ്ങളിലൊക്കെ ജാതിയുടെ രീതിയിൽ ആളുകളെ തരംതിരിച്ചു എന്ന്. പക്ഷെ ഇന്നതുണ്ടോ? ഇനി പറഞ്ഞിരിക്കുന്ന ജാതി അതില്ല എന്നാണ് ഞാൻ പറയ പലപ്പോഴും പല ആളുകളും പറഞ്ഞു കേട്ടിട്ടുള്ളത്. പുരോഗമന ചിന്താഗതിയുള്ള ആളുകളൊക്കെ പറയുന്നത് ജാതി ഇല്ല എന്നാണ്. ജാതി ഇല്ലെങ്കിൽ എന്തുകൊണ്ടൊരു നമ്മുടെ ശാസ്ത്രശാഖകൾ ആർക്കും പഠിച്ചുകൂടാ?
ജാതി വിവേചനം എന്ന് പറയുന്നത് നിയമപരമായ കുറ്റകരമാണ് നിലവിൽ.
അതെ, ഇത് പറയുന്നത് അന്ന് പണ്ടുള്ള ആളുകൾ പറഞ്ഞു, ഇന്ന ശാസ്ത്രത്തിൽ പറഞ്ഞു എന്നാണല്ലോ. ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ രീതിയിലല്ല. വർണ്ണവും ജാതിയും എന്നുള്ളത് രണ്ടും രണ്ട്. നമ്മൾ വർണ്ണം എന്ന് പറഞ്ഞിരിക്കുന്ന, ഇപ്പൊ ഗീതയിലൊക്കെ പറഞ്ഞിരിക്കുന്ന ചാതുർവർണ്ണം എന്നൊക്കെ പറഞ്ഞിരിക്കുന്നത് നമ്മളൊരു ഇച്ഛാശക്തി കൊണ്ട് നേടിയെടുക്കുന്ന ഒരു മേഖലയാണ്. വർണ്ണോ വൃണോദയം എന്നൊക്കെ പറയും, ഭരിക്കുക എന്ന് പറയുന്നത്. ഏഹ് ഏതൊരു സാധാരണക്കാരൻ രാജാവാകാം. ഇപ്പൊ നമ്മുടെ രാഷ്ട്രീയത്തിൽ പല ആളുകളും ഈ വർണ്ണവ്യവസ്ഥയിൽ കഴിവുകൊണ്ട് വളർന്നു വന്ന ആളുകളുണ്ട്. താഴെത്തട്ടിൽ നിന്ന് ഉയർന്ന തലത്തിൽ ഡോക്ടറുകൾ ആയ ആളുകളുണ്ട്. അങ്ങനെ നോക്കുന്ന സമയത്ത് അവരുടെ കഴിവാണ് ആ വർണ്ണം നിശ്ചയിക്കുന്നത്, അല്ലാണ്ട് ജന്മമല്ല. ജന്മം കൊണ്ട് എല്ലാവരും രണ്ടേ രണ്ട് ജാതിയേ ഉള്ളൂ. ജാതി എന്ന് പറഞ്ഞാൽ മനുഷ്യനെന്നും മൃഗമെന്നുള്ള ജാതി. ഇനിയിപ്പോ മനുഷ്യനെ മൃഗമായിട്ട് കൂട്ടിയാലും മനുഷ്യനെ വേർതിരിക്കുന്നത് എല്ലാവരും പറയുന്നത് പോലെ വിവേചന ബുദ്ധിയാണല്ലോ. അങ്ങനെ വിവേചന ബുദ്ധിയുള്ള മനുഷ്യനെ എന്ത് ചെയ്യുന്നു? മനുഷ്യൻ എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ടാണ് ഒരു ജാതി ഒരു ദൈവം എന്ന് പറഞ്ഞിരിക്കുന്നത് നാരായണ ഗുരുദേവൻ. അദ്ദേഹം ശാസ്ത്രശാഖകളെ പിന്തുടർന്ന് വന്നിട്ട് അതിൽ നിന്നുള്ള പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് പലപ്പോഴും ഇത്രയും കാര്യങ്ങൾ സമൂഹത്തോട് പറഞ്ഞത്. നമ്മളത് അതൊന്നും പറയില്ല. നമ്മൾ ആടിനെ പട്ടിയാക്കുക എന്നുള്ള പറഞ്ഞ പ്രവണത കാലാകാലങ്ങളായിട്ടുണ്ട്. അപ്പൊ അത് ശരിയല്ല. ഇന്ന് നമുക്ക് പഠിക്കാനൊക്കെ അവസരങ്ങളുണ്ട്. അപ്പൊ പലപ്പോഴും കളിക്കാൻ ട്രോഫിയുമായി പോവുക എന്നുള്ള പ്രവണത ആളുകൾക്ക് കൂടി കൂടി വരികയാണ്. അത് ഞാൻ രാഷ്ട്രീയപരമായിട്ടാണെങ്കിൽ അങ്ങനെ തന്നെ എടുത്തോളൂ, കുഴപ്പമില്ല. നിങ്ങളൊരാളെ ഒരാളെ പൂജാരാക്കി എന്ന് നിങ്ങൾ അഭിമാനത്തോടെ കൂടെ പറയുമ്പോൾ നിങ്ങൾക്ക് എന്തുകൊണ്ടൊരു ഗുരുകുലം തുടങ്ങിക്കൂടാ? എന്നിട്ട് നിങ്ങളെ കീഴിൽ നിങ്ങൾ ശാസ്ത്രശാഖകളെ പഠിപ്പിച്ച് പത്തോ നൂറോ ആളുകളെയോ ദേവസ്വം ബോർഡിലെ ശാന്തികാരാക്കും. അങ്ങനെയാകുമ്പോ ഓക്കെ. മറ്റേ മറ്റുള്ള ആളുകൾ മറ്റു ഗുരുകുലങ്ങളിൽ നിന്നൊക്കെ പഠിച്ചു വന്ന ആളുകൾക്ക് നിയമനം കൊടുത്തതിന്റെ പേര് അതിൽ പൊങ്ങച്ചം പറഞ്ഞ് നടക്കുന്നതിൽ ഭേദം.
ആയാലും വലിയ അപഹാസം പറയുന്നു. പക്ഷെ ഇവിടെ ശാസ്ത്രശാഖകളെ എതിർക്കുകയും എന്നിട്ട് അപ്പുറത്ത് പോയിട്ട് ഈ നല്ലത് പറയുകയും ചെയ്യും. അത് ശരിയല്ല, ഞങ്ങളത് ചെയ്തത് അത് ശരിയല്ല. ഇതിനെയാണ് എതിർക്കുന്നത്. അപ്പം ജാതി എന്ന് പറഞ്ഞിരിക്കുന്നത് ശരിക്ക് ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി നമ്പൂതിരി, ഇനി കുറച്ചുകൂടിയും പറയാനുണ്ട്. കാരണം നമ്പൂതിരി ജാതിയാണ്. നമ്മുടെ തെറ്റിദ്ധാരണകൾ കൊണ്ട് അത് വന്നത്. നമ്പൂതിരി തൊട്ട് ഇങ്ങ് നായാടി വരെ കിടക്കുന്നതൊക്കെ ജാതിയിൽപ്പെട്ടതാണ്, തെറ്റിദ്ധാരണ കൊണ്ട്. എന്ന് അറിഞ്ഞു വെച്ചിരിക്കുന്ന ജാതി അതാണ്. എന്നാൽ ബ്രാഹ്മണൻ ജാതിയല്ല. ബ്രാഹ്മണൻ എന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ കർമ്മത്തിന്റെ അടിസ്ഥാനത്തിലാണ് ബ്രാഹ്മണനാകുന്നത്, ജന്മം കൊണ്ടല്ല. ജന്മനാ ജായതേ ശൂദ്ര കർമ്മണാ ജായതേ ബ്രാഹ്മണ എന്നാണ് ശാസ്ത്രപ്രമാണം. നമ്മൾ ഏതൊരു കാര്യം അംഗീകരിക്കുമ്പോൾ അതിന്റെ മിൻ പിന്നിലൊരു ഫാക്റ്റുമാണ് വേണ്ടേ? അങ്ങനെയുള്ള ഒരു ശാസ്ത്രശാഖയിൽ അത് പറഞ്ഞു ഇത് പറഞ്ഞു എന്ന് പറയാൻ ഒരു കുഴപ്പമില്ല. ആളുകൾക്ക് തോന്നിയ വായ്ക്ക് തോന്നിയ കോതയ്ക്ക് പാട്ടെന്ന് പറഞ്ഞ പോലെ ആളുകൾ പാടി നടക്കും. പക്ഷെ അതിനുള്ള സത്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെ ഒരു പഠനം നടത്തിയില്ലെങ്കിൽ ആളുകളെ മുന്നിൽ തെറ്റിദ്ധരിക്കും. പുലി വരുന്നേ പുലി എന്ന് പറഞ്ഞ പോലെ ആണ് ഇപ്പോഴത്തെ അവസ്ഥ. നമ്മളത് സമീപിക്കുമ്പോൾ മാത്രമേ ഇങ്ങനെയാണ് ശാസ്ത്രങ്ങൾ പറഞ്ഞിരിക്കുന്നത്, അല്ലാതെ നമ്മൾ ധരിച്ചു വെച്ചിരിക്കുന്ന രീതിയിലല്ല എന്ന് മനസ്സിലാവും. അത് ഇന്ന് ഞങ്ങൾ അത് ചെയ്തു, ഇന്ന് അത് ചെയ്തു, ഇത് ചെയ്തു എന്ന് പറയുന്ന ആളുകൾക്ക് പോലും ഇത് വ്യക്തമായിട്ട് അറിയില്ല എന്നാ സത്യം. ഏഹ് അപ്പൊ ഞാൻ ഈ ഇപ്പം വളരെ കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. കാര്യമായിട്ട് നമ്മൾ സമൂഹത്തോട് പറയുന്നത് ജാതിയും വർണ്ണവും രണ്ടും രണ്ട് തന്നെയാണ്. വർണ്ണം നിങ്ങളെ കഴിവ് കൊണ്ട് നിങ്ങൾ നേടിയെടുക്കുന്ന ഒരു പദവിയാണ് ശരിക്കും. അത് നിങ്ങൾക്ക് സമൂഹത്തിൽ പല ആളുകളെ എടുത്താൽ കാണാം. മറ്റേ മറ്റേതെന്ന് പറഞ്ഞാൽ രണ്ടും വർണ്ണം എന്താണ് കർമ്മത്തിന്റെ അടിസ്ഥാനം. ജാതി ഒന്ന് മനുഷ്യൻ എന്ന ഒരു ജാതി, മൃഗം എന്ന ജാതിയും. ശരി.